നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നാളത്തെ ദിവസം തന്നെ മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലമാണ് പഞ്ചാബിലെ ലുധിയാന വെസ്റ്റ് നിയമസഭാ മണ്ഡലം. വോട്ടെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുൻപ് വലിയ ആവേശം നൽകിക്കൊണ്ട് ശിരോമണി അകാലിദളിന്റെ പ്രമുഖരായ മൂന്ന് നേതാക്കൾ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്ന വാർത്തയാണ് ഇന്ന് രാജ്യമൊട്ടുക്കും കേൾക്കുന്നത്. പ്രമുഖ നേതാവ് വിക്രം സിംഗ് മജീദിയയുടെ അടുത്ത അനുയായി സർബജ്യോത് സിംഗ് സാബി ഉൾപ്പെടെയാണ് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. രജീന്ദർ ദീപ, അനിൽ താക്കൂർ എന്നിവരാണ് കോൺഗ്രസിൽ ചേർന്ന മറ്റു രണ്ട് നേതാക്കൾ. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general secretary Bhupesh Baghel, അതുപോലെ പഞ്ചാബ് സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ അമരേന്ദ്ര സിംഗ് രാജാ ബ്രാർ, പ്രതിപക്ഷ നേതാവ് പ്രതാപ് സിംഗ് ബാജ്വ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു മൂന്ന് പ്രമുഖരും കോൺഗ്രസിൽ ചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുഖേരിയൻ നിയോജക മണ്ഡലത്തിൽ നിന്ന് അകാലിദൾ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് സാബി മുപ്പതിനായിരം വോട്ട് അന്ന് നേടിയിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അകാലിദൾ രാഷ്ട്രീയത്തിൽ വളരെ സജീവമായിരുന്ന നേതാവായിരുന്നു സാബി. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ സർക്കിൾ പ്രസിഡന്റായ സാബി പിന്നീട് ഹോഷിയാൻപൂരിൽ ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിച്ചിരുന്നു. വളരെ വേഗത്തിലുള്ള വളർച്ചയിൽ പഞ്ചാബിൽ വലിയ പ്രവർത്തകരുള്ള സാബി കോൺഗ്രസിൽ എത്തിയതോടെ വലിയ മുന്നേറ്റമാണ് നാളെ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവർ പ്രതീക്ഷിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ലുധിയാന മണ്ഡലത്തിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ എം എൽ എ ആയി ഉണ്ടായിരുന്നത് ഗുരുപ്രീത് സിംഗ് ജോജി എന്ന എ എ പി നേതാവാണ്. ഇക്കഴിഞ്ഞ ജനുവരി പതിനൊന്നിന് അദ്ദേഹം മരണപ്പെട്ടു. അതിനെ തുടർന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എ എ പിയുടെ സിറ്റിംഗ് സീറ്റിലാണ് മത്സരമെങ്കിലും കോൺഗ്രസിന്റെ ശക്തമായ മുന്നേറ്റമാണ് അവിടെ കാണുന്നത്. ലോക്പോൾ പുറത്തുവിട്ട സർവേ പ്രകാരം കോൺഗ്രസ് ആ മണ്ഡലം പിടിച്ചെടുക്കുമെന്നും ഏഴ് ശതമാനം വോട്ടുകൾ കൂടുതൽ നേടി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഭരത് ഭൂഷൺ ആശു വൻ വിജയം നേടുമെന്നും ആ സർവേ പറയുന്നുണ്ട്. ലുധിയാന വെസ്റ്റിലെ ഉപതെരഞ്ഞെടുപ്പിൽ എ എ പി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു നീക്കം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് വിജയിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് ഇനി ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. അതായത് ഒഴിവ് വന്ന ഈ സിറ്റിംഗ് സീറ്റിലേക്ക് A A P Sanjeev Arora എന്ന അവരുടെ രാജ്യസഭാ എം പിയെയാണ് മത്സരിപ്പിക്കുന്നത്. നിയമസഭയിലേക്ക് എന്തിനാണ് ഒരു രാജ്യസഭാ എം പിയെ മത്സരിപ്പിക്കുന്നത് എന്ന ചോദ്യത്തിനും വ്യക്തമായ ഉത്തരം എ എ പിയുടെ കയ്യിലുണ്ട്. അതായത് Ludhiana west seat A A പിയുടെ കയ്യിലുള്ളതാണ്. അതിൽ രാജ്യസഭാ എം പി ആയ അറോറ ജയിക്കുന്നതോടുകൂടി ഒരു രാജ്യസഭാ സീറ്റ് പഞ്ചാബിൽ ഒഴിവ് വരും. ആ സീറ്റിൽ അരവിന്ദ് കെജ്രിവാൾ മത്സരിച്ച് പാർലമെന്റിൽ എത്തും, വീണ്ടും കരുത്തനാകും എന്നുള്ളതാണ് എ എ പി നീക്കം നടത്തുന്നത്.
ഒരു സീറ്റിൽ മാത്രം രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഭരണമുള്ള പഞ്ചാബിൽ എ എ പിക്ക് ജയിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. അറോറക്കൊരു പക്ഷെ മന്ത്രിസ്ഥാനവും നൽകാൻ ഇടയുണ്ട്. ആ നീക്കമാണ് കെജ്രിവാൾ ഉപതെരഞ്ഞെടുപ്പിൽ നടത്തുന്നത്. എന്നാൽ സർവേ പുറത്തുവിട്ടത് പ്രകാരം കോൺഗ്രസ് ജയിക്കുകയും എ എ പി തോൽക്കുകയും ചെയ്താൽ അറോറ രാജ്യസഭയിൽ തന്നെ ഇരിക്കുകയും കെജ്രിവാൾ വീണ്ടും ഗതിയില്ലാതെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അലയുകയും ചെയ്യും. ഏതായാലും സർവേ മാത്രമല്ല, പഞ്ചാബിലെ ജനങ്ങളുടെ കണക്കുകൂട്ടലുകളും അവസാന കലാശക്കൊട്ട് കഴിയുമ്പോൾ കോൺഗ്രസിനൊപ്പം എന്ന് തന്നെയാണ് പുറത്തുവരുന്ന സൂചനകൾ. അതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസവും പ്രധാനപ്പെട്ട നേതാക്കൾ കോൺഗ്രസിലെത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഭരണം അവസാനിപ്പിച്ച് എ എ പിയെ കൊണ്ടുവന്നത് ഒരബദ്ധമായി പോയി എന്ന് പഞ്ചാബിന് മാസങ്ങൾക്ക് മുൻപേ തോന്നിത്തുടങ്ങി എന്നതാണ് യാഥാർത്ഥ്യം. എ എ പിയെ സഹായിച്ച് കബളിപ്പിക്കപ്പെട്ടുവെന്നും കോൺഗ്രസ് തന്നെയാണ് മതേതരവാദികൾക്ക് അഭയമെന്നും തിരിച്ചറിഞ്ഞതാണ് പഞ്ചാബിൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയും അഭിപ്രായം.